നമുക്ക് കുറേ ലൊക്കേഷൻ ഉണ്ടായിരുന്നു. കോയമ്പത്തൂർ, മലയാറ്റൂർ, അട്ടപ്പാടി, പിന്നെ മണ്ണാർക്കാട്, കുറേ സ്ഥലങ്ങളിലുണ്ടായിരുന്നു. നമുക്ക് ശരിക്കും ഒരു ട്രാവൽ വൈബ് തന്നെ കിട്ടിയിട്ടുണ്ട് ഷൂട്ടിൻ്റെ സമയത്ത്. ക്യാമ്പിങ്ങിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. ക്യാമ്പിംഗ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആണല്ലോ ക്യാമ്പിങ്. അപ്പം അതിൻ്റെ എല്ലാ ഒരു വൈബും നമുക്ക് ഷൂട്ടിൻ്റെ സമയത്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഔട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കും അത് കാണുമ്പം അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. നല്ലൊരു മൂവിയാണ്. 8 പാട്ടുകളുണ്ട്. അതവനെ ഒരുപാട് വ്യത്യസ്തതകളുള്ള ഒരു മൂവിയാണ് കൂടൽ എന്ന് പറയുന്നത്. 2 ഡയറക്ടേഴ്സ് ഉണ്ട്, 8 പാട്ടുണ്ട്, ഫൈറ്റുണ്ട്, പ്രണയമുണ്ട്, സൗഹൃദമുണ്ട്, എല്ലാ എലമെൻറ്റ്സ് നമുക്ക് ഇഷ്ടപ്പെടാനുള്ള ഒരുപാട് എലമെൻറ്റ്സ്, ഡാൻസ് ഉണ്ട്, എല്ലാം ചേർന്ന് വന്നിട്ടുള്ള ഒരു മൂവിയാണ്. എന്തായാലും ഇഷ്ടപ്പെടും.
നല്ല ഫസ്റ്റ് ഡേ എല്ലാവരും നല്ലതാണല്ലോ പറയുക, അതെല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഇത് ശരിക്കുള്ളത് എങ്ങനെയാണെന്നുള്ളത് പതുക്കെ അറിയാൻ പറ്റും. പക്ഷേ നമ്മൾ പേഴ്സണലി ഹാപ്പിയാണ്. ഇവരെല്ലാവരും പറയുന്നുണ്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്, പടവും നല്ല രസമായിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് പറയുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനെ ഒരു പ്രോജക്റ്റ്? കൂടൽ എന്ന് പറയുമ്പോൾ സബ്ജക്ട് തന്നെ സ്ട്രേഞ്ചേഴ്സ് ക്യാമറ ഒക്കെ ഇപ്പൊ ട്രെൻഡിങ്.
ആ അത് തന്നെയായിരുന്നു അതിൻ്റെ ഒരു പുതുമ. നമ്മൾ ഒരു ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ ഒരു യാത്ര പോകുന്ന പോലത്തെ ഒരു ഫീല് തന്നെയാണ് തിയേറ്ററിലിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് പാട്ടുകളിലൂടെയല്ല പോകുന്നത്. അതിലൊക്കെ ഉപരിയായിട്ട് ദൈവത്തിന് നന്ദി പറയുകയാണ്, വേറെ ഒന്നിനുമല്ല, മഴ മാറ്റി തന്നതിന്. കാരണം ഞങ്ങൾ 2 മാസമായിട്ട് കൂടലിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് ഓടി നടന്നിട്ട് അവസാനം ലാസ്റ്റ് ഡേ മഴയായിരുന്നെങ്കിൽ ഇന്നലെ വൈകുന്നേരം പോലും ഞാൻ ഓഫായിരുന്നു, വിഷമമായിരുന്നു എനിക്ക്. പക്ഷേ ഇന്ന് ദേ തെളിഞ്ഞ ആകാശം, ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സ്ഥലത്ത് അപ്പോൾ ദൈവം കൂടെ ഉണ്ടാ, അതിന് ദൈവത്തിന് നന്ദി അല്ലേ?
വലിയ വലിയ ചിത്രങ്ങൾ വഴിമാറുന്നു,
വലിയ ചിത്രങ്ങൾ സത്യം, അതും വലിയ കാര്യമായി.
അതെ
അപ്പോൾ ഇപ്പം നിങ്ങൾ പോലും ഇപ്പം രണ്ട് വേറെ ഒരു പടം ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ടുണ്ടായേനെ, നീ പോകൂല.
അതെ, അത് അത് രണ്ട് സൂപ്പർ സ്റ്റാറിന്റെ പടത്തിനടക്കാണ് ഞങ്ങള് വന്ന് പെട്ടത്.
ഞങ്ങൾ പെട്ടത്. അതെ, പക്ഷേ ദൈവം അനുഗ്രഹിച്ചിട്ട് നന്നായി വന്നിട്ടുണ്ട് തന്നെ.
എന്തായാലും.
മെറീന, റാഫി, ഒരുപാട് സുഹൃത്തുക്കൾ പാർട്ടായിട്ടുള്ള ഫിലിമാണ്. എല്ലാവരെയും ഒരുമിച്ച് ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ട്. എല്ലാവരും വന്ന് സിനിമ കാണുക.
എന്ത് ജോൺറാ മൂവി? ജോണർ എന്താണ്?
ജോണർ ഏതാണെന്ന് ചോദിച്ചാൽ ഒരു ഫീൽ ഗുഡ് മൂവി. ജോണർ ഏതാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സസ്പെൻസ് ത്രില്ലറൊക്കെ ഉള്ളൊരു സിനിമയാണ്.
കമ്മ്യൂണിറ്റിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്തുകൊണ്ട് അത് റിയ ഇഷു നല്ലൊരു കഥാപാത്രം ചെയ്തു. നല്ല സുഹൃത്തുക്കൾ അണിനിരുന്നൊരു സിനിമയാണ്. നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് സസ്പെൻസ് മൂവിയാണ്. Thank you, thank you.
ഒരു പടത്തിൻ്റെ പ്രൊമോഷനായിട്ട് കുറച്ച് സ്റ്റേജിൽ ഇവരുടെ ഒപ്പം ഉണ്ട്. ഈ സിനിമയ്ക്കകത്ത് ഒരുപാട് പുതുമുഖങ്ങളാണ്. പിന്നെ bibingeorge എന്ന് പറയുന്ന നമ്മുടെ എല്ലാവരുടെയും ഒരു ആ നടൻ്റെ ഇതുവരെ കണ്ട സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു സിനിമയാണ്. പിന്നെ പുതുമുഖങ്ങൾ അണിയിച്ചൊരുക്കിയ ഒരു സിനിമ എന്നൊരു ഫീലില്ല. നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരുപാട് പേരുടെ പ്രയത്നമുള്ളൊരു സിനിമയായിട്ട് തന്നെ ഫീൽ ചെയ്തു. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഭയങ്കര നല്ല സിനിമയായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ക്യാമറയൊക്കെ ആണെങ്കിലും ആ പ്രകൃതി ഭംഗിയൊക്കെ നല്ലപോലെ ഒപ്പിയെടുത്തിട്ടുണ്ട്. പിന്നെ പടം ശരിക്ക് നമ്മളെ പിടിച്ചിരുത്തുന്നുണ്ട്. അതിൻ്റെ അകത്ത് ശരിക്ക് ത്രില്ലിംഗ് ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ശരിക്കും എൻജോയ് ചെയ്തു. സസ്പെൻസും എല്ലാം ഉണ്ട്. എല്ലാവരും പെർഫോമൻസ് അടിപൊളി, പാട്ടുകൾ സൂപ്പർ, പിന്നെ ഫോട്ടോഗ്രാഫി ഒരു രക്ഷയില്ല. ഓക്കെ.
Thank you. എല്ലാം മിക്സാണ്, എന്താണെന്നും പറയുന്നില്ല, കാണുക തന്നെ വേണം. ഇമോഷൻസും എല്ലാം ഉണ്ട്.